തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ വടകര ലോക്സഭാ മണ്ഡലത്തിലെ ക്രമസമാധാന പാലന ചുമതല കേന്ദ്രസേനയെ ഏൽപ്പിക്കണമെന്ന് കോഴിക്കോട് DCC പ്രസിഡന്റ് കെ പ്രവീൺകുമാർ. കോവിഡ് അഴിമതിയും ടിപിയുടെ കൊലപാതകികൾക്ക് ഇടതു സ്ഥാനാർത്ഥി മംഗളപത്രം എഴുതിയതും പാനൂർ ബോംബ് സ്ഫോടനവും UDF ഇനിയും ചർച്ച ചെയ്യുമെന്നും കെ പ്രവീൺകുമാർ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഏറെ ചർച്ചയാവുന്ന മണ്ഡലമാണ് വടകര. ആ വടകരയിൽ വലിയ ക്രമസമാധാന പ്രശ്നമുണ്ടെന്ന് കാണിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. അതേക്കുറിച്ച് പ്രതികരിക്കാൻ കോഴിക്കോട് DCC പ്രസിഡന്റ് K Praveenkumar Kerala vision ന്യൂസിനൊപ്പം ചേരുന്നു. വടകരയിൽ അങ്ങനെ വലിയ ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
എന്താ സംശയമുള്ളത്? ബോംബ് നിർമ്മാണത്തിനിടയ്ക്ക് ബോംബ് പൊട്ടി ഒരാൾ മരിക്കുന്നു, ഒരാളുടെ കൈപ്പത്തി പോകുന്നു. തൊട്ടടുത്ത ദിവസം കിലോമീറ്ററുകൾക്കിപ്പുറത്ത് പൊട്ടി മരിച്ചത് പാനൂരിലാണെങ്കിൽ സാമഗ്രികൾ പിടിക്കുന്നത് വടകരയിൽ വെച്ച്. അപ്പോൾ ഇത് വ്യാപകമായി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. പരാജയഭീതി കൊണ്ട് CPM അക്രമഭീതിയാക്കി UDFന് വോട്ട് ചെയ്ത ജനങ്ങളെ പോളിങ്ങിന് വരുന്നതിന് പിന്തിരിപ്പിക്കലാണ് അവരുടെ ഉദ്ദേശം. അതുകൊണ്ട് അപകടകരവും ഗൗരവകരവുമാണ് വിഷയം. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, തെരഞ്ഞെടുപ്പ് വരെ വടകര ലോക്സഭാ മണ്ഡലത്തിലെ ലോ ആൻഡ് ഓർഡറും ഇലക്ഷൻ സുരക്ഷയും കേന്ദ്ര സേന എടുക്കണം.
എന്തായാലും ഇപ്പോൾ താങ്കൾ നൽകിയൊരു ഹർജിയിൽ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഒരു സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ നൽകിയിട്ടുണ്ട്. വടകരയിൽ 284 ബൂത്തുകളിലും 7 കേന്ദ്രസേനയുടെ വിങ്ങിനെ നിയോഗിക്കണം എന്നുള്ളത്.
അതായത് വടകരയിലെ പല മണ്ഡലത്തിലും നടക്കുന്നത് മറ്റു പാർട്ടിക്കാരെ ബൂത്തിലിരിക്കാൻ അനുവദിക്കില്ല, ബൂത്തിലിരിക്കുന്നവരെ ഭീഷണിപ്പെടുത്തും. പിന്നെ കുറേ സമയം കഴിഞ്ഞാൽ ഒരു 11 മണി കഴിഞ്ഞാൽ പല ബൂത്തുകളുടെ നിയന്ത്രണം പോളിംഗ് ഓഫീസറുടെ കൈകളിലല്ല, CPM കൈകളിലാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരമുണ്ടാക്കാനായി ഞങ്ങളൊരു ഹർജി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തു, അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം മുഖേന. ആ ഹർജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ ഇലക്ഷൻ കമ്മീഷൻ ഫയൽ ചെയ്ത അഫിഡവിറ്റിൽ 8 ജില്ലകളിലെ മുഴുവൻ ബൂത്തുകളിലും വെബ് ക്യാമറ വെക്കാമെന്നുള്ള അനുമതി കിട്ടി. അത് സമർപ്പിച്ചു കഴിഞ്ഞു. സ്വാഭാവികമായും ഇലക്ഷൻ കമ്മീഷൻ ഹൈക്കോടതി നടത്തിയ സത്യവാങ്മൂലം ലംഘിക്കപ്പെടില്ല. അതിന് പുറമെ ഇന്നലെ മറ്റൊരു ഉത്തരവും കിട്ടി. വടകരയിലേക്ക് മാത്രമായി ഇത് ഈ ഇലക്ഷൻ കാര്യത്തല്ല, വോട്ട് പിടുത്തല്ല, ബൂത്ത് പിടുത്തവും മറ്റു CPMൻ്റെ അക്രമങ്ങളും അവസാനിപ്പിക്കണം എന്നതിൻ്റെ ഭാഗമായി 7 ബറ്റാലിയൻ കേന്ദ്രസേനയെ വടകരയ്ക്ക് നിയോഗിച്ചുള്ള ഉത്തരവ് ഇന്നലെ ഹൈക്കോടതി ലഭിച്ചിട്ടുണ്ട്.
നിങ്ങൾ CPMൻ്റെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് CPMനെ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ UDFനെ CPM പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് സൈബർ അറ്റാക്കുമായി ബന്ധപ്പെട്ടാണ്. ആ സൈബർ അറ്റാക്ക് ഒന്ന് തടയപ്പെടേണ്ടതാണ്, മറ്റൊന്ന് ഈ സ്വാഭാവികമായും ഇത് ഈ UDFൻ്റെ പ്രവർത്തകർക്കിടയിൽ നിന്ന് ഇങ്ങനെ വരാൻ പാടുള്ളതാണോ? സ്ഥാനാർത്ഥിക്ക് ഉൾപ്പെടെ പങ്കുണ്ടെന്ന ആരോപണത്തെയൊക്കെ എങ്ങനെയാണ് നേരിടുന്നത്?
ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഞങ്ങളുടെ UDFൻ്റെ MLA-മാരെ ഉമാ തോമസും KK രമൊക്കെ പറഞ്ഞിട്ടുണ്ട്, സൈബർ ആക്രമണം ശൈലജയ്ക്കെതിരെ വ്യക്തികൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കേസെടുക്കട്ടെ, ശിക്ഷിക്കട്ടെ, ഞങ്ങൾ തള്ളിപ്പറയും അവരെ. പക്ഷെ ഒരു കാര്യം പറയാം, ഇല്ലാത്ത കഥകൾ പറഞ്ഞ് മാധ്യമങ്ങൾ മുന്നിൽ കരഞ്ഞതുകൊണ്ട് കോവിഡ് കാലത്തെ 1032 കോടിയുടെ അഴിമതി വടകരയിൽ ചർച്ചയാവാതിരിക്കില്ല.
കൊലപാതകിക്ക് മംഗളപത്രം എഴുതിയും ചർച്ച ചെയ്യാതിരിക്കില്ല. ബോംബ് രാഷ്ട്രീയക്കാരെ കൂടെ പിടിക്കുന്നതും ചർച്ച ചെയ്യാതിരിക്കില്ല.
അല്ലെ, ഈ അത്തരം ചർച്ചകളെ മറച്ചു വയ്ക്കാനാണെന്നുള്ള ഒരു ആരോപണം.
എന്താ അതല്ലേ എൻ്റെ അർത്ഥം? ഇതൊക്കെ മറച്ചു വെക്കണവർക്ക്. കോവിഡ് കാലത്ത് അഴിമതി പറയാൻ പാടില്ലേ? മുൻ ആരോഗ്യമന്ത്രിയല്ലേ? പറഞ്ഞത് കോൺഗ്രസ് ആണോ, മുസ്ലിം ലീഗാണോ, UDF ആണോ? കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ പറഞ്ഞ ആരോപണമാണ്. അത് ആരോപണമല്ല, കാര്യമായ കാര്യമാണ്. അതവിടെ ചർച്ചയിലുണ്ട്. TP ചന്ദ്രശേഖരനെ കൊന്ന കുഞ്ഞനന്തന് ഫേസ്ബുക്കിലൂടെ മംഗളപത്രം എഴുതിയത് ഇവരല്ലേ? അത് ചർച്ച ചെയ്യണ്ടേ? ബോംബുണ്ടാക്കിയവർ തള്ളിപ്പറയാറുണ്ടോ? ബോംബുണ്ടാക്കിയവരെയും ബോംബുണ്ടാക്കിയവരെ സഹായിച്ചവരെയും വോട്ടെനിക്ക് വേണ്ട, അവരിവിടെ പ്രവർത്തിക്കുക എന്ന് പറയാൻ ശൈലി ചെയ്യാറുണ്ടോ?
സൈബർ ആക്രമണമെന്ന ആരോപണം ഉന്നയിച്ചതുകൊണ്ട് രാഷ്ട്രീയ വിഷയങ്ങൾ UDF ഉന്നയിക്കാതിരിക്കില്ല എന്നാണ് കോഴിക്കോട് DCC പ്രസിഡന്റ് K Praveenkumar പറയുന്നത്. ഒപ്പം വടകരയിലെ ക്രമസമാധാന പ്രശ്നം ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെയെങ്കിലും അതിൻ്റെ ലോ ആൻഡ് ഓർഡർ പ്രശ്നം കൈകാര്യം ചെയ്യാൻ കേന്ദ്രസേനയെ അനുവദിക്കണമെന്നൊരു ആവശ്യവുമായി UDF തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ്. കോഴിക്കോട് നിന്നും ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas KMR, Kerala Vision News.